ഈ യക്ഷപ്രശ്നത്തിൻ്റെ സന്ദർഭമെന്ന് വിശകലനം ചെയ്യുമ്പോൾ തന്നെ അറിയാം, അരണിക്കോൽ നഷ്ടപ്പെട്ട ഒരു ബ്രാഹ്മണന് അത് വീണ്ടെടുത്തു കൊടുക്കാനുള്ളൊരു യത്നമാണ് ഇതിൻ്റെ പിമ്പിൽ നടക്കുന്നത്. അങ്ങനെയാണ് വാസ്തവത്തിൽ ഇവർ വെള്ളം അന്വേഷിച്ച് പോകേണ്ടി വന്നത്. അതൊരു യുധിഷ്ഠിരനെ സംബന്ധിച്ച് ഈ യജ്ഞ സംവിധാനത്തിൻ്റെ നിലനിൽപ്പും അതിൻ്റെ ആവശ്യകതയും നന്നായി അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് Yudhishthira. ഒന്ന്. രണ്ടാമത്, ഇവരോട് വെള്ളം കുടിക്കരുത് എന്ന് പറയാൻ ആർക്കാണ് അധികാരം അല്ലെങ്കിൽ അവകാശം? മനുഷ്യജീവിതത്തിലെ അടക്കാനാവാത്ത മൂന്ന് ധർമ്മങ്ങളിലൊന്നാണ് ദാഹവും വിശപ്പും ഉറക്കവും. ഇതൊരാൾക്ക് പറഞ്ഞില്ലാതാക്കാൻ പറ്റുന്നതല്ല, സ്വയം നിയന്ത്രിക്കേണ്ടതാണ്. ശരീരധർമ്മങ്ങളാണിത് മൂന്നും. ഈ ശരീരധർമ്മങ്ങളെ നിയന്ത്രിക്കാൻ ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരാളുടെ വെള്ളം കുടിക്കരുത് എന്ന് പറയാൻ വാസ്തവത്തിൽ അവകാശമില്ല. പിന്നെ ഇവിടെ ആ അവകാശത്തെ അതികടന്ന് വെള്ളം കുടിക്കാൻ ശ്രമിച്ചവരായ നാലു പേരെയും അതിജീവിക്കാനുള്ള ധാർമ്മികമായ ഒരു കരുത്ത് യുധിഷ്ഠിരനുണ്ടായിരുന്നു. യുധിഷ്ഠിരനോട് വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരീരധർമ്മത്തെ എത്ര സമയം വേണമെങ്കിലും നിയന്ത്രിച്ച് നിലനിർത്താനുള്ള കരുത്താർജിച്ച ഒരു കഥാപാത്രമാണ് Yudhishthira. ഇതാണ് ധർമ്മപുത്രൻ. അങ്ങ് പറഞ്ഞ പോലെ ധർമ്മപുത്രൻ എന്ന പേര് വരാൻ തന്നെ കാരണം യുധിഷ്ഠിരനും അതുതന്നെയാണ്. ഈ സ്ഥിരതയാണ് യുധിഷ്ഠിരൻ്റെ. മറ്റവർക്ക് അതല്ലായിരുന്നു. മറ്റു നാലു പേർക്കും ഞങ്ങൾക്കിപ്പോൾ വെള്ളം കുടിച്ചേ പറ്റൂ, അത്രമാത്രമാണ്, ബാക്കിയൊക്കെ പിന്നീടാവട്ടെ. പക്ഷേ യുധിഷ്ഠിരനെ സംബന്ധിച്ച് എൻ്റെ ശരീരധർമ്മത്തെ എനിക്കല്ലേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ദാഹത്തെ 1 മണിക്കൂർ 2 മണിക്കൂർ മാറ്റി വെക്കാൻ, എൻ്റെ വിശപ്പ് 1 മണിക്കൂർ 2 മണിക്കൂർ മാറ്റി വെക്കാൻ, എൻ്റെ ഉറക്കത്തെ ഒരു 3-4 മണിക്കൂർ മാറ്റി വയ്ക്കാൻ എനിക്ക് പറ്റും. ഇത് ഞാൻ വിചാരിച്ചാലേ പറ്റുള്ളൂ. ഇത് നമ്മൾക്ക് നൽകുന്നൊരു വലിയ ജീവിത പാഠമാണ്. ഇത് നമുക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ഒരു നിയന്ത്രണ വിധേയമായ ധർമ്മത്തെ Yudhishthira ആവിഷ്കരിച്ചു. ഇനിയും ആ സന്ദർഭത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ നോക്കൂ, ഗഹനമായ ചോദ്യങ്ങൾ, വളരെ ഗഹനമായ കുറേ ചോദ്യങ്ങളാണ് ചോദിക്കുക. ഇതിൻ്റെ ഉത്തരം നമുക്ക് ആദ്യം തോന്നും വെറും കടങ്കഥകളാണ്. ഓരോ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചോദ്യം, ഇതിൻ്റെ ഉത്തരം ആലോചിച്ച് ബുദ്ധിപൂർവം ദാഹിക്കുന്നതിനിടയിൽ കണ്ടെത്താനുള്ള ബൗദ്ധികമായൊരു വ്യാപാരവും യുധിഷ്ഠിരനിലുണ്ട്. ചുമ്മാ അല്ല യുധിഷ്ഠിരനെ Mahabharata ത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ കഥാപാത്രമാക്കി മാറ്റിയത് ഈ രണ്ട്. അപ്പം ശരീരധർമ്മത്തെയും മനസ്സിൻ്റെ ധർമ്മത്തെയും അടക്കി നിർത്താനുള്ള കരുത്ത് Yudhishthira സ്വയം തന്നെ തൻ്റെ ജീവിത നിഷ്ഠ കൊണ്ട് ആർജിച്ചു. അപ്പോൾ അവിടെ ആ യക്ഷൻ്റെ ചോദ്യങ്ങൾക്ക് മുഴുവൻ ക്ഷമയോടെ, അങ്ങ് പറഞ്ഞ പോലെ ക്ഷമ, ആ ക്ഷമയോടെ നിന്ന് കേട്ട് മറുപടി പറഞ്ഞിട്ട് ഇനിയും എന്താണ് വെള്ളം കുടിക്കാനുള്ള ഒരു ധാർമ്മികമായ ചുമതല കാണിച്ചു Yudhishthira എന്നുള്ളത് ഈ എന്താണ് യക്ഷപ്രശ്നത്തിലെ അതിമഹത്തായ ഒരു ജീവിത പാഠമാണ്. നമ്മൾക്കും നിയന്ത്രിച്ചാൽ ഇതൊക്കെ പറ്റും. 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ അടക്കി നിർത്തിക്കൊണ്ട് ആധ്യാത്മിക കാര്യങ്ങൾ കേൾക്കാനും അതിന് മനസ്സിരുത്താനും നമ്മൾക്കും പറ്റും. പറ്റുന്നതാണെന്നാണ് Yudhishthira കാണിച്ചു തന്നെ. ഇപ്പോൾ യുധിഷ്ഠിരനെ പോലെ ആയില്ലെങ്കിലും ആ വഴിയിലേക്ക് സഞ്ചരിച്ചു പോകാൻ ഈ ഉപദേശങ്ങൾ നമുക്കൊരു പാഠമായി തരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.